ഓം ഗം ഗണപതയേ നമഃ. ഞാൻ R J Iyer Harichandanamadom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരു വിനായക ചതുർത്ഥിയും കൂടി ആഗതമായിരിക്കുകയാണ്. വിനായക ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് ഹിന്ദു വിഷൻ ചാനലിൽ ഒട്ടനവധി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളുമുണ്ട്. വ്രതവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. വിനായക ചതുർത്ഥിയുടെ ഐതിഹ്യം മുതൽ നമുക്ക് വിനായക ചതുർത്ഥിക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ കുറച്ച് പുറകിലോട്ടൊന്ന് സെർച്ച് ചെയ്താൽ ഒട്ടേറെ വിവരങ്ങൾ ഇതിൽ കിട്ടും. ഒപ്പം തന്നെ വിനായക ചതുർത്ഥിയുടെ ഈ വർഷത്തെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. പ്രധാനമായിട്ടുള്ള കൺഫ്യൂഷനുകളും നമുക്കിതിൽ നിന്ന് തീർക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ് ഇത്തവണ VINAYAKA CHATHURTHI വരുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷം ചിങ്ങമാസം ഇരുപത്തിരണ്ടാം തീയതി മന്ദവാരെ ചിത്രനക്ഷത്രം കൂടിയ ദിനത്തിലാണ് VINAYAKA CHATHURTHI വരുന്നത്. അപ്പോൾ VINAYAKA CHATHURTHI ഇത്തവണ അത്തനക്ഷത്രത്തിലല്ല, ചിത്ര നക്ഷത്രത്തിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അത്തനക്ഷത്രം തലേദിവസം ശുക്രൻ വെള്ളിയാഴ്ച ഏഴ് മണി അമ്പത്തഞ്ച് മിനിറ്റോട് കൂടി അത്തനക്ഷത്രം തീർന്നിട്ട് ചിത്ര നക്ഷത്രം ആരംഭിക്കുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്താറോടുകൂടി ചിത്ര നക്ഷത്രവും തീർന്ന് ചോതി നക്ഷത്രം ആരംഭിക്കും. എങ്കിലും പുലർവേള നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നതുകൊണ്ട് ചിത്ര നക്ഷത്രത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. Chathurthi ഈ ദിവസം തന്നെയാണ്, ശനിയാഴ്ച ദിവസം ഇരുപത്തിരണ്ടാം തീയതി, അതായത് സെപ്റ്റംബർ ഏഴ്. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നത്, വിനായക ചതുർത്ഥിക്ക് ചന്ദ്രനെ കാണാൻ പാടില്ല എന്നൊരു വിധിയുണ്ട്. അത്തം അത്തപ്പറയ്ക്ക് ചന്ദ്രനെ കാണാൻ പാടില്ല എന്നൊരു നാട്ടുമൊഴിയുണ്ട്. അപ്പം ഇത്തവണ രണ്ട് തവണയായിട്ട് വന്നേക്കുകയല്ലേ, എന്ത് ചെയ്യും? രണ്ട് തവണയായിട്ട് വരുമ്പോൾ രണ്ട് ആചരിക്കുക എന്നുള്ളതാണ് മാർഗം. അതായത് അത്തം വ്യാഴാഴ്ച വൈകുന്നേരമുണ്ട്, അന്നും രാത്രി നമ്മൾ ചന്ദ്രനെ കാണാതിരിക്കുക. അതുപോലെ തന്നെ Chathurthi വരുന്ന ശനിയാഴ്ച രാത്രി ചന്ദ്രനെ കാണാതിരിക്കുക. ഇങ്ങനൊരു രീതി നമുക്ക് സ്വീകരിക്കാം. അതായിരിക്കും ഏറ്റവും ലളിതമായ മാർഗം. VINAYAKA CHATHURTHI ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഗണേശന്. ഭഗവാൻ അന്ന് പൂർണ്ണ ചൈതന്യത്തോടു കൂടി ഭക്തജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തൻ്റെ വലിയ കാതുകൾ കൂർപ്പിച്ച് ഭക്തൻ്റെ സങ്കടങ്ങൾ കേൾക്കാനിരിക്കുന്ന ദിവസമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ആ ഭഗവാൻ പ്രസാദിച്ച് നമ്മുടെ ആ പിഴവുകളെയും എല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിന് സൗഖ്യം നൽകുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വ്രതമെടുക്കാൻ മറന്നു പോകരുത്. കഴിയുന്നവരെല്ലാം വ്രതമെടുക്കണം എന്നാണ് പറയാനുള്ളത്. ആബാലവൃദ്ധം ജനങ്ങൾക്കും വ്രതമെടുക്കാം. പുലബാലായ്മകളുള്ളപ്പം വ്രതം എടുക്കരുത്. സ്ത്രീകൾക്ക് മാസക്കുളി ഏഴ് കഴിഞ്ഞിട്ട് മാത്രമേ വ്രതം എടുക്കാൻ പറ്റുള്ളൂ. ഏഴിൻ്റെ അന്ന് പറ്റില്ല, ഏഴ് കഴിഞ്ഞിട്ടേ കഴിയുള്ളൂ. അതും അറിയുക. VINAYAKA CHATHURTHI വ്രതം തലേ ദിവസമാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. തലേ ദിവസം ക്ഷേത്രത്തിൽ പോയി തൊഴുത് വന്ന് നമുക്ക് വ്രതം ആരംഭിക്കാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ തൊഴുത് പ്രാർത്ഥിച്ച് വ്രതം ആരംഭിക്കാം. വ്രത ആരംഭമാണ്, അന്നല്ല വ്രതം എന്നുള്ളത് ഓർക്കുക. അതായത് നമ്മളൊരു ആരംഭവ്രതം എന്നാണ് പറയുന്നതിന്. തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ ഒരു വ്രതത്തിന് തൊട്ട് മുമ്പ് നിൽക്കുന്നൊരവസ്ഥ, ആരംഭവ്രതം. അന്നേ ദിവസം മനസ്സ് ശരീരം ശുദ്ധമായിട്ട് നമ്മൾ നിലനിർത്തും. പിറ്റേ ദിവസമാണ് മഹാവ്രതം വരുന്നത്. അതുകൊണ്ട് മനസ്സ് ശരീരം ഒരു പ്രാരംഭം എന്നുള്ള നിലയിൽ നിർത്തും. ആ ദിവസം വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച് ഗണേശ മന്ത്രങ്ങൾ ധാരാളമായിട്ട് ജപിക്കുക. ക്ഷേത്രത്തിൽ പോയി ജപിക്കാൻ കഴിയുന്നവർ അപ്രകാരം ചെയ്യുക. ഗണേശനെ വന്ദിക്കുക. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉറക്കമെണീറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് പ്രാർത്ഥനയിൽ മുഴുകുക. വീട്ടിൽ ഗണേശ മന്ത്രങ്ങൾ ധാരാളമായി ജപിക്കുക. ശേഷം ക്ഷേത്രത്തിൽ പോയി തൊഴുത് നാളികേരം ഉടച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. GANAPATHY HOMAM അവിടെ ഉണ്ടാവും. GANAPATHY HOMAM കൺകുളിർക്കെ കണ്ട് തൊഴുക. അന്ന് ഗണേശ മന്ത്രങ്ങൾ ധാരാളമായിട്ട് ഉരുവിടണം. സമർപ്പണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഗണേശന് സമർപ്പിക്കാനുണ്ടെങ്കിൽ കരിമ്പ്, പഴം, ശർക്കര, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതെല്ലാം സമർപ്പിച്ച് നമുക്ക് തൊഴാം. കുറഞ്ഞ പക്ഷം ഒരു GANAPATHY ഹോമമെങ്കിലും കഴിപ്പിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. എല്ലാ ക്ഷേത്രങ്ങളിലും അന്ന് GANAPATHY HOMAM ഉണ്ടാവും. അന്ന് ഉച്ചയ്ക്ക് ഒരിക്കലൂണ് എന്നുള്ള രീതിയിലായിരിക്കും, ഒരു നേരമായിരിക്കും അന്നത്തെ ഭക്ഷണം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ അന്ന് GANAPATHY HOMAM കഴിപ്പിച്ച പ്രസാദമൊക്കെ കിട്ടുമ്പം അവിടുത്തെ പ്രസാദമല്ലേ എന്ന് കരുതി നമുക്കത് ഭുജിക്കുന്നത് ശരിയായ രീതിയല്ലെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. വ്രതം വ്രതമായിട്ട് തന്നെ മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ ഒരിക്കൽ ഊണാണ് വിധി പറഞ്ഞിട്ടുള്ളതെങ്കിൽ അപ്രകാരം ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ള, ഉച്ചയ്ക്ക് ഒരു നേരത്തുള്ള ഭക്ഷണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈകുന്നേരവും ക്ഷേത്ര ദർശനത്തിന് കഴിയുമെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ദർശിച്ച് പ്രാർത്ഥിക്കണം. വഴിപാടുകളൊക്കെ കഴിപ്പിക്കാം. അന്ന് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് നാമങ്ങൾ ജപിക്കാം. ഗണേശ മന്ത്രങ്ങൾ, ഇഷ്ടമന്ത്രങ്ങൾ, അഷ്ടോത്തരം, സഹസ്രനാമം മുതലായവയൊക്കെ ജപിക്കാം. ആ ദിവസവും പൂർണ്ണമായി കഴിഞ്ഞ ശേഷം അന്ന് ഉറക്കമില്ലായ്മയൊന്നുമില്ല. നമുക്ക് ഉറക്കമില്ലാ വ്രതമൊന്നുമില്ല ഗണേശ ചതുർത്ഥിക്ക്. അതുകൊണ്ട് ഉറങ്ങാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉറങ്ങാം. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം മുറിക്കാം. അന്ന് നാളികേരം ഉടച്ച് ഭഗവാനെ വന്ദിച്ച് ഏത്തമിട്ട് വിഘ്നങ്ങളെല്ലാം പൂർണ്ണമായി തീർത്ത് തന്നതിന് നന്ദി പ്രാർത്ഥിച്ച് നമുക്ക് വ്രതം മുറിക്കുകയാണ് രീതി. ഇങ്ങനെയാണ് സാമാന്യമട്ടിൽ VINAYAKA CHATHURTHI വ്രതം എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ചെയ്യാൻ കഴിയുന്നവരെല്ലാം അത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. പിന്നെ എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. നിങ്ങളുടെ ജന്മദിനത്തിനും വീട്ടിലുള്ളവരുടെ ജന്മദിനത്തിനും പിറന്നാളിനും ഇവിടെ നടക്കുന്ന പൂജകളിൽ, അർച്ചനകളിൽ, പുഷ്പാഞ്ജലികളിലൊക്കെ പങ്കുകൊള്ളാൻ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ കഴിയുന്നതാണ്. അതിന് ആ ലിങ്കിലൂടെ ആ ചാനലിൽ ജോയിൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതും കൂടെ നിങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ VINAYAKA CHATHURTHI ദിവസം നമുക്ക് വിശേഷാൽ ചെയ്യുന്ന ചില വഴിപാടുകളുണ്ട്. ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിർബന്ധമായിട്ട് ചെയ്യാൻ കൊള്ളാവുന്ന രണ്ട് വഴിപാടുകൾ കൂടി പറയാം. ഒന്ന് താമരയില പൊതിയാണ്. നമ്മുടെ കടങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ ദുഃഖങ്ങൾക്ക് അറുതി വരാൻ വേണ്ടിയിട്ട് VINAYAKA CHATHURTHI ദിവസം താമരയില പൊതി സമർപ്പിക്കുന്നത് നന്നാണ്. ഒരു താമരയില പൂക്കടയിൽ ചോദിച്ച താമരയില കിട്ടും. താമരയിലയിൽ ഒരു കറുകമാല, ഒരു കൊട്ടത്തേങ്ങ, ഒരു ഉരുള ശർക്കര, കുറച്ച് എള്ള്, കുറച്ച് പഴം ഇവ വച്ച് പൊതിഞ്ഞ് ഗണപതി നടയിൽ വന്ന് പ്രാർത്ഥിച്ച് അത് സമർപ്പണം ചെയ്ത് എട്ടൊരു ഏത്തമിടുക. ഇതാണ് താമരയിലപ്പൊതി സമർപ്പണം. ഇനി കറുകനാരങ്ങമാല എന്ന് പറയുന്ന മറ്റൊരു വഴിപാടുണ്ട്. അത് ഇരുപത്തിയെട്ട് നാരങ്ങ കോർത്തിട്ട് ഓരോ നാരങ്ങയ്ക്കിടയിലും കറുകപ്പുല്ല് ഓം ഗം ഗണപതയെ സർവ്വവിഘ്നോപശാന്തയേത് എന്നുള്ള മന്ത്രത്താൽ ജപിച്ച് കെട്ടി ചാർത്തുന്ന രീതിയാണ്. ഓം ഗം ഗണപതയെ സർവ വിഘ്നോപശാന്തയേത് എന്നുള്ളതാണ് മന്ത്രം. ഇത് പുറത്തെടുക്കാൻ എളുപ്പമുള്ള മന്ത്രമാണ്. ഇങ്ങനെ ജപിച്ച് കെട്ടുക. ഇത് കെട്ടി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പണം ചെയ്യുക. VINAYAKA CHATHURTHI ദിവസം രാവിലെ അവിടുത്തെ മേൽശാന്തിയെ ചാർത്തും കേട്ടോ. ഇതുപോലെ തന്നെ മംഗല്യ സിദ്ധിക്കും മംഗല്യത്തിലുള്ള തടസ്സങ്ങൾക്കും അതുപോലെ തന്നെ ഈ കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിലൊക്കെ ഉണ്ടാവുന്നവർക്കും മുക്കുറ്റിയും നാരങ്ങയും ചേർത്തിട്ടുള്ള മാല സമർപ്പിക്കുന്നത് നല്ലതാണ്. മുക്കുറ്റി ഓരോ നാരങ്ങയ്ക്കിടയിൽ ഇങ്ങനെ ഇതേ മന്ത്രം ഓം ഗണപതയെ സർവ്വവിഘ്നോപശാന്തയേത് എന്നുള്ള മന്ത്രമോ ഓം ഗം ഗണപതയെ നമഃ എന്നുള്ള മന്ത്രമോ ജപിച്ച് ഈ ഇരുപത്തെട്ട് നാരങ്ങയ്ക്കിടയിൽ കെട്ടാം. കെട്ടിയിട്ട് സമർപ്പിക്കാം. മംഗല്യദോഷങ്ങൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോഴൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.